കൂട്ടക്കൊല ആരോപണം ഉയർന്ന ധർമ്മസ്ഥലയിലെ മണ്ണ് മാറ്റിയുള്ള തെരച്ചിലിൽ നിർണായക തെളിവുകൾ ലഭിച്ചതായി സൂചന. ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടുന്ന ഇടങ്ങളിലെല്ലാം വിശദമായ പരിശോധന നടത്താനാണ് തീരുമാനം. സ്വകാര്യ എസ്റ്റേറ്റിൽ കോടതി അനുമതിയോടുകൂടി കുഴിച്ച് പരിശോധന നടത്തും. തെരച്ചിൽ വിവരങ്ങൾ പുറത്തുവിടരുതെന്നാണ് എസ് ഐ ടി സംഘത്തിന് ഡി ജി പി നൽകിയ കർശന നിർദ്ദേശം. ദീപക് മോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മോഹൻ, പ്രാഥമികമായി ആ ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് തെളിയിക്കുന്ന സൂചനകൾ ലഭിച്ചിട്ടുണ്ടോ Deepak?
Very good morning doctor Arunkumar. പ്രാഥമികമായി ആരോപണത്തിൽ കഴമ്പുണ്ട് എന്ന് തന്നെ തെളിയിക്കുന്ന രീതിയിൽ നിർണായകമായ വിവരങ്ങൾ, തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഈ കാണുന്ന ധർമ്മസ്ഥലയിലേക്ക് പോകുന്ന ഈ പാലത്തിനരികിലാണ് ഈ പാലത്തിനടിയിലൂടെയാണ് നേത്രാവതി പുഴയൊഴുകുന്നത്. ഈ പുഴയുടെ സമീപത്തുള്ള എട്ടിടങ്ങളിൽ ഈ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പുഴയുടെ എതിർവശത്തുള്ള ഈ കരകളിലൊക്കെ എട്ടിടങ്ങളിലായി മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന ഈ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. അതനുസരിച്ച് ആ മേഖലയിൽ രണ്ട് ദിവസത്തെ തിരച്ചിലിൽ അഞ്ചിടങ്ങളിൽ തിരച്ചി അഞ്ചിടങ്ങളിൽ കുഴിച്ചു പരിശോധിച്ചിട്ടുണ്ട്. ഈ കുഴിച്ചു പരിശോധിച്ച സ്ഥലത്തൊക്കെ തന്നെ നിർണായകമായ തെളിവുകൾ അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട് ഈ മണ്ണ് കുഴിച്ചുള്ള പരിശോധനയിൽ എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ വിവരങ്ങൾ പുറത്തു പോകാതിരിക്കാൻ എസ് ഐ ടി പ്രത്യേക അന്വേഷണ സംഘത്തിന് സംഘത്തിലെ ഉദ്യോഗസ്ഥർക്ക് ഡി ജി പിയുടെ കർശന നിർദ്ദേശമുണ്ട്. ഈ ഇന്ന് ധർമ്മസ്ഥലയിലും ഈ പരിസര പ്രദേശങ്ങളിലും കൂടുതൽ പോലീസിനെ വിന്യസിക്കും. നേരത്തെ, അതായത് ഇന്നലെ രാവിലെ മുതൽ തന്നെ ഈ മേഖലകളിലൊക്കെ തന്നെ വിശദമായ പരിശോധനയുണ്ടായിരുന്നു. ഒരു സ്ത്രീയുടെ വസ്ത്രവും അതുപോലെ തന്നെ ചില നിർണായകമായ തെളിവുകളൊക്കെ തന്നെ ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അത് പുറത്തു പോകരുത് എന്നുള്ള കർശന നിർദ്ദേശം പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർക്ക് ഡി ജി പി നൽകിയിട്ടുണ്ട്. ഇന്നലെ ഉച്ചയോടുകൂടി ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ഡി ജി പി പ്രണബ് മൊഹന്തി ഇവിടെ എത്തിയിരുന്നു.
ഓക്കെ,
ഈ കാടിനകത്തേക്ക് പോയി അവിടെ പരിശോധന നടത്തി.
ശരി, നമുക്ക് ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരേണ്ടതുണ്ട്.
ഇന്ന് വീണ്ടും ഈ
അല്പസമയത്തിനുള്ളിൽ ബ്രേക്കിംഗ് അവേഴ്സിൽ കാണാം. ധർമ്മസ്ഥലയിൽ ചില തെളിവുകൾ ലഭിച്ചിരിക്കുന്നു, അതിന്റെ സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ അല്പസമയത്തിനുള്ളിൽ പ്രേക്ഷകരിലേക്ക് എത്തും.